അമിത്ഷായ്ക്ക് തടസ്സം യോഗി ആദിത്യനാഥ് തന്നെയാണെന്നും അമിത്ഷായ്ക്ക് പ്രധാനമന്ത്രിയാകാനുള്ള മോഹം കലശലായിരിക്കുന്നുവെന്നും എഴുപത്തഞ്ച് വയസ്സ് ആകുന്ന നരേന്ദ്രമോദിക്ക് തീർച്ചയായും പ്രായത്തിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തിനെ നീക്കം ചെയ്യാൻ തന്നെയായിരിക്കും അമിത്ഷായുടെ നേതൃത്വത്തിൽ നടക്കുക എന്നുള്ളതും വ്യക്തമാകുന്ന സാഹചര്യമാണ്. അഖിലേഷ് യാദവിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിൽ കെജ്രിവാൾ സംസാരിക്കവേ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. കെജ്രിവാൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ആ വാക്കുകൾ. ബി ജെ പിക്കുള്ളിൽ വല്ലാതെ പൊട്ടലും ചീറ്റലും ഉണ്ട്. അത് കൃത്യമായി തന്നെ സ്ഫുടമായി തന്നെ കാണുന്നുമുണ്ട്. തീർച്ചയായും ബി ജെ പി സംവിധാനം ഇനി അധിക നാൾ മുന്നോട്ട് പോവുകയില്ല. ആർ എസ് എസ് കൃത്യമായി അത് മനസ്സിലാക്കുന്നുമുണ്ട്. ആർ എസ് എസിന് പോലും ഇപ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ബി ജെ പിക്കുള്ളിൽ അമിത്ഷാ ഒരു അധികാര കേന്ദ്രമായി എന്നേ മാറിക്കഴിഞ്ഞിരിക്കുന്നു. മോദിയേക്കാൾ വളർന്നു താൻ എന്നുള്ള വിചാരം അമിത്ഷായ്ക്കുണ്ട്. അമിത്ഷാ യോഗിയെയും അതുപോലെ തന്നെ മറ്റുള്ള നേതാക്കളെയും ഒക്കെ വെട്ടിനിരത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നരേന്ദ്രമോദിക്ക് ശേഷം താൻ മതി എന്ന രീതിയിലാണ് അമിത്ഷായുടെ ചിന്തകളെല്ലാം. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെ രാഷ്ട്രീയ മോഹത്തിന് ഒരു രീതിയിലുള്ള അറുതിയും ഇല്ല. നരേന്ദ്രമോദിയെ ഒതുക്കാൻ അമിത്ഷാ ഏതറ്റം വരെയും പോകും. അമിത്ഷായും യോഗിയും തമ്മിലാണിപ്പോൾ മത്സരം. യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കി വീണ്ടും അദ്ദേഹത്തിനെ അമ്പലത്തിലേക്ക് പറഞ്ഞുവിടാൻ വേണ്ടിയുള്ള നീക്കമാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ നടത്തുന്നതെന്നും കെജ്രിവാൾ വ്യക്തമാക്കുന്നതോടുകൂടി ബി ജെ പിക്കുള്ളിൽ പൊട്ടലും ചീറ്റലും അതിശക്തമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും യു പി രാഷ്ട്രീയത്തിൽ തന്നെ യോഗിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതെ, കൃത്യമായ ചടുലമായ നീക്കമാണ് കെജ്രിവാൾ നടത്തിയിരിക്കുന്നത്. കെജ്രിവാൾ കൃത്യമായി പറഞ്ഞാൽ ജാമ്യം ലഭിച്ചത് മുതൽ അദ്ദേഹം നടത്തുന്ന പ്രചരണം ബി ജെ പിയുടെ കൊള്ളേണ്ട സ്ഥലത്ത് തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ള കൃത്യമായ വാചകം തന്നെയാണ്. അത് മീഡിയയ്ക്ക് വലിയ രീതിയിൽ ആഘോഷിക്കാനുള്ള ഒരു കാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കെജ്രിവാൾ പറയുന്ന ഓരോ വാക്കുകളും മോദിയുടെ നെഞ്ചത്ത് തന്നെ തറയ്ക്കുകയാണ്. അധികാരം ലഭിച്ചാൽ മോദിയല്ല, കൃത്യമായും അമിത്ഷായെ തന്നെയായിരിക്കും ബി ജെ പി നേതൃത്വം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുക എന്നും എഴുപത്തഞ്ച് വയസ്സോട് അടുക്കുന്ന മോദിയെ ഇനി പ്രധാനമന്ത്രിയാക്കി ബി ജെ പി ഉയർത്തുകയില്ല. അഥവാ ആക്കിയാൽ ഒരു വർഷത്തിന് താഴെ മാത്രമേ ആയിരിക്കുകയുള്ളൂ. അതിനുശേഷം അമിത്ഷാ ആ സ്ഥാനം ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നിങ്ങളെല്ലാവരും കാണുക എന്നും കെജ്രിവാൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇത് വലിയ തോതിൽ ഒരു ശക്തമായ anti B J P pulse ഉടലെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മോദിയോടുള്ള സ്നേഹം ചില ആളുകൾ കാണിക്കുന്നുണ്ട്. മോദി തരംഗം, അത്തരത്തിലേക്കൊരു മോദി ഒരു എക്സ് ഫാക്ടറായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബി ജെ പിയോട് വലിയ രീതിയിലുള്ള സ്നേഹമോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആഭിമുഖ്യമോ കാണിക്കാത്തവർ മോദി ഒരു മാജിക് ഫിഗറാണ് എന്നുള്ള രീതിയിലൊക്കെ പലരും ചിത്രീകരിച്ചിരുന്നു. അതിനാണിപ്പോൾ മങ്ങലേറ്റിരിക്കുന്നത്.